30 വർഷത്തെ സേവന പാരമ്പര്യവുമായി നമ്മുടെ സ്വന്തം ജയലക്ഷ്മി പഴയന്നൂരിൽ. നമുക്കാവശ്യമുള്ള സ്റ്റീൽ ഫർണിച്ചറുകൾ, വുഡൻ ഫർണിച്ചറുകൾ, ബെഡുകൾ, home appliances, sports goods, baby items മുതലായവ ഏറ്റവും നല്ല ഗുണമേന്മയിൽ ഏറ്റവും പുതിയ വെറൈറ്റി മോഡലുകളോടുകൂടി നമ്മുടെ സ്വന്തം ജയലക്ഷ്മിയിൽ ലഭിക്കുന്നു. Jayalakshmi Furniture, Home Appliances and Sports Goods, Main Road, Pazhayannur.
പാഞ്ഞാൾ ലോക്കൽ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ സി.പി.എം. നേതാവ് സീതാറാം യെച്ചൂരിയുടെ അനുസ്മരണം കിള്ളിമംഗലം വായനശാലയിൽ നടന്നു. എം.കെ. പ്രമോദ് ഉദ്ഘാടനം ചെയ്തു.
പാഞ്ഞാൾ ലോക്കൽ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ നടന്ന സി.പി.എം. നേതാവ് സീതാറാം യെച്ചൂരിയുടെ അനുസ്മരണം കിള്ളിമംഗലം വായനശാലയിൽ വെച്ച് നടന്നു. വടക്കാഞ്ചേരി ഏരിയ കമ്മിറ്റി അംഗം എം.കെ. പ്രമോദ് കുമാർ പരിപാടി ഉദ്ഘാടനം ചെയ്തു.
സർക്കാർ പിരിച്ചു. പിന്നീട് നമ്മൾ അധികാരത്തിൽ വന്ന 1967-ലാണ്. 10 വർഷം കഴിഞ്ഞു. പിന്നെ എപ്പോഴാണ് വരുന്നത്? 80-ലാണ്. പിന്നീട് വരുന്നത് 87-ലാണ്. പിന്നീട് വരുന്നത് 96-ലാണ്. കേരളത്തിന്റെ ഒരു ചരിത്രം എടുത്ത് പരിശോധിച്ചാൽ കേരളത്തിൽ വളരെ കുറച്ചു കാലം മാത്രം അധികാരത്തിലിരിക്കുകയും എന്നാൽ കേരള സമൂഹത്തെ മാറ്റിമറിക്കുന്നതിൽ വലിയ പങ്ക് വഹിച്ച സർക്കാരാണ് കമ്മ്യൂണിസ്റ്റ് സർക്കാർ. 80-ലല്ലേ പെൻഷൻ വരുന്നത്, അല്ലേ? ഇപ്പൊ കർഷക തൊഴിലാളി പെൻഷൻ ഉൾപ്പെടെയുള്ള ക്ഷേമ പെൻഷൻ ആരംഭിക്കുന്നത് ആരുടെ കാലത്താ? സഖാവ് ഇ.കെ. നായനാർ കേരളത്തിന്റെ മുഖ്യമന്ത്രിയായപ്പോഴാണ് പാവപ്പെട്ട, അല്ലെ, കർഷക തൊഴിലാളിക്ക് ആദ്യമായി പെൻഷൻ കൊടുക്കാൻ തീരുമാനിച്ചത്. അന്ന് പെൻഷൻ എത്രയാണെന്നറിയോ? 45 രൂപ. 45 രൂപയാണ് അന്ന് കേരളത്തിലെ പാവപ്പെട്ട കർഷക തൊഴിലാളിക്ക് കേരളത്തിലെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ നേതൃത്വത്തിലുള്ള സഖാവ് ഇ.കെ. നായനാർ സർക്കാർ പെൻഷൻ പ്രഖ്യാപിക്കുന്നത്. 45 രൂപ. സാക്ഷരതാ പ്രസ്ഥാനം വന്നത് ഏത് കാലത്താണ്? നമ്മുടെ ഭരണകാലത്താണ്. ഇടതുപക്ഷ സർക്കാർ ഓരോ കാലഘട്ടത്തിലും അധികാരത്തിൽ വന്നപ്പോഴാണ് മാറ്റമുണ്ടായത്, അല്ലേ? 90
ലോക്കൽ കമ്മിറ്റി അംഗം മധുസൂദനൻ അധ്യക്ഷത വഹിച്ച യോഗത്തിൽ ലോക്കൽ സെക്രട്ടറി സി ഉണ്ണികൃഷ്ണൻ സ്വാഗതം ആശംസിച്ചു. ലോക്കൽ കമ്മിറ്റി അംഗങ്ങളായ സതീശൻ, ജെയിംസ്, നിർമ്മല എന്നിവർ അനുസ്മരണ പ്രഭാഷണങ്ങൾ നടത്തി. നിരവധി പാർട്ടി പ്രവർത്തകർ പരിപാടിയിൽ പങ്കെടുത്തു. CCV news, Panjal.